Hi friends, welcome to Road Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Central Bank of India specialist officer recruitment ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾ ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about important points of the notification. Minimum annual income ഏകദേശം 19 ലക്ഷം മുതൽ മാക്സിമം 35 ലക്ഷം വരെയുള്ള പോസ്റ്റുകളാണ് ഇവിടെ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. റിക്രൂട്ട്മെൻറ്റ് ഓഫ് സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസേഴ്സാണ് ഇതിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഡേറ്റ്സ് നമുക്ക് നോക്കാം. ഓപ്പണിംഗ് ഡേറ്റ് 18/11/2024, ക്ലോസിംഗ് ഡേറ്റ് 3/12/2024, online examination 14/12, tentative date of interview second week of January 2024. ഏകദേശം 4500 ബ്രാഞ്ചുകളായിട്ട് 6,40,000 ക്രോർസ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഈ ബാങ്കിനുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ ആദ്യത്തേത് specialist IT and other സ്ട്രീമാണ്. അതിൽ SC ഒരു പോസ്റ്റ് ഉണ്ട്, OBC രണ്ട് പോസ്റ്റ്, EWS ഒന്ന്, ജനറൽ ആറ്, ടോട്ടൽ 10 post. Next one, specialist IT other stream എട്ട് SC, നാല് ST, OBC 15, EWS അഞ്ച്, ജനറൽ 24, ടോട്ടൽ 56. HI ഒന്ന്, OC ഒന്ന്. സ്പെഷ്യലിസ്റ്റ് IT other stream 24, 12, OBC 44, EWS 16, general 66, total 162. അതിൽ തന്നെ ഹിയറിംഗ് ഇമ്പയർമെൻറ്റ് ഒന്ന്, ഓർത്തോപെഡിക്കലി ഹാൻഡിക്യാപ്ഡ് ഒന്ന്, വിഷ്വൽ ഇമ്പയർമെൻറ്റ് രണ്ട്, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി രണ്ട്. IT specialist കേഡറിൽ SC ഒന്ന് നാല്, ST രണ്ട്, OBC ഏഴ്, EWS ഒമ്പത്, ജനറൽ ഒമ്പത്, ടോട്ടൽ 25. അങ്ങനെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ SC 37, ST 18, OBC 68, EWS 25, general 105, total 253 പോസ്റ്റുകളാണ്. അതിൽ PWD hearing impairment രണ്ട്, ഓർത്തോപെഡിക് ഹാൻഡിക്യാപ്ഡ് മൂന്ന്, വിഷ്വൽ ഇമ്പയർമെൻറ്റ് രണ്ട്, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി രണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന education qualification and experience. First one, designer, bachelor's degree or master's degree, designing related degrees ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. സ്കെയിൽ ത്രീയിൽ എക്സ്പീരിയൻസ് 6 വർഷത്തേക്ക് ആവശ്യമുണ്ട്. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആണ്. Scale 2 4 years experience ആണ് ആവശ്യമുള്ളത്. Next one, Java developer, BE BTech computer science, computer application, IT, electronics, electronic telecommunication, MCA. Preferred IBM certified ഡെവലപ്പറാണ് ആവശ്യം. എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ സ്കെയിൽ ത്രീ ഓഫീസേഴ്സിന് minimum 6 years post qualification എക്സ്പീരിയൻസും സ്കെയിൽ ടുവിനും മിനിമം ഫോർ ഇയേഴ്സും സ്കെയിൽ വണ്ണിന് മിനിമം രണ്ട് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും ആവശ്യമാണ്. Next one, mobile application developer, BE BTech, same ക്വാളിഫിക്കേഷനാണ്, MCA. അതിൽ scale two minimum 4 years post qualification experience. Developer COBOL, അതിനും സെയിം ക്വാളിഫിക്കേഷനാണ്, minimum 6 years for grade three, grade ടുവിന് 4 years post qualification experience ആവശ്യമുണ്ട്. Next one, developer .NET, അതിനും സെയിം ക്വാളിഫിക്കേഷനാണ്. Preferred certification .NET certification from Microsoft, any professional certificate related to development .NET application. Scale two ഉദ്യോഗസ്ഥന് മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. Next one, senior administrator OpenShift, same qualification. Preferred certification Red Hat certified OpenShift administration. Scale ത്രീന് minimum 6 years post qualification experience. Next one, server administrator, Linux administrator, അതിനും സെയിം ക്വാളിഫിക്കേഷനാണ്, MCA, BTech, BE electronics, electronic communication. Preferred Red Hat certified enterprise Linux system, Linux Foundation certified sys admin. Scale three ഉദ്യോഗസ്ഥന് മിനിമം സിക്സ് ഇയറും സ്കെയിൽ ടുവിന് മിനിമം ഫോർ ഇയറും പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജറാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്.
Bachelor's degree or master's degree in any specialization ആണ്. മാർക്കറ്റിംഗ് പ്രിഫേർഡ് ആണ്. മാർക്കറ്റിംഗ് ഉള്ളവർക്ക് പ്രിഫേർഡ്. അതിൽ preferred qualification master's degree MBA in digital marketing ആണ് പ്രിഫേർഡ്. സ്കെയിൽ 3 ഉദ്യോഗസ്ഥന് minimum 6 year post qualification, scale 2 minimum 4 year ആവശ്യമാണ്. Next one digital wealth manager, a degree, any ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. അതിലും പ്രിഫേർഡ് ആയിട്ട് 2 year post graduate degree ആവശ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. സ്കെയിൽ 4-ന് മിനിമം 8 ഇയേഴ്സ് ആവശ്യമുണ്ട് post qualification experience. Next one content manager, bachelor's degree or master's degree, marketing ആണ് പ്രിഫേർഡ്. MBA in marketing ഉള്ളവർക്ക് കൂടുതൽ അനുയോജ്യം. Scale 3 minimum 6 year, scale 2 minimum 4 year experience. അടുത്തതായിട്ട് ഓരോ സ്കെയിൽ വൈസ് ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. സ്കെയിൽ 4-ൽ മിനിമം 34 മുതൽ മാക്സിമം 40 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സ്പീരിയൻസ് 8 വർഷം ആവശ്യമുണ്ട്. സ്കെയിൽ 3 മിനിമം 30 മുതൽ 38, 6 വർഷത്തെ experience. Scale 2 27 to 33, 4 years. Scale 1 23 to 27, 2 years experience ആവശ്യമുണ്ട്. റിലാക്സേഷനും ഉണ്ട്. SC ST category 5 years, OBC category 3 years, PWD 10 years, children or family affected by 1984 riot 5 years, ex serviceman defence personnel 5 years ആണ്. PWD category SC ST കാൻഡിഡേറ്റ്സിന് 15 വർഷത്തെ റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് remuneration. Scale 4 chief manager ഏകദേശം 35 ലാക്ക് ആനുവൽ ഇൻകം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് മുംബൈ, നേവി മുംബൈ, ഹൈദരാബാദിലാണ് posting. Senior scale manager scale 3 ഏകദേശം 29 lakh annual income, same പ്ലേസിലാണ് posting. Manager scale 2 അവർക്ക് ഏകദേശം 23 ലാക്ക് ആനുവൽ ഇൻകം, മുംബൈയിലായിരിക്കും, ഹൈദരാബാദിലായിരിക്കും. അസിസ്റ്റന്റ് ഗ്രേഡ് സ്കെയിൽ 1 ഏകദേശം ആനുവൽ ഇൻകം 19 ലക്ഷമായിരിക്കും ആനുവൽ ഇൻകം. ഇതൊരു വമ്പർ ഓപ്പർച്യൂണിറ്റിയാണ് ഉദ്യോഗാർത്ഥികൾക്ക്. 19 ലക്ഷം മുതൽ 35 ലക്ഷം വരെ സാലറിയാണ് ആനുവൽ ഇൻകം ആണ് ബാങ്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Next one selection process for developer post ആണ്. ഓൺലൈൻ കോഡിംഗ് ടെസ്റ്റ് ആയിരിക്കും. 3.5 hours ആയിരിക്കും. First half hours for working on paper without computer, next 3 hours for coding on computer ആണ്. ബാക്കിയുള്ള ഫോർ റിമൈനിങ് പോസ്റ്റുകളിലേക്കുള്ള ബാക്കിയുള്ള പോസ്റ്റുകളിലേക്കുള്ള ടെസ്റ്റ് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ആയിരിക്കും, MCQ ആയിരിക്കും. OMR sheet വെച്ചിട്ടായിരിക്കും ഈ test. There will be total 50 objective type question with test duration 2 hours. There will be no negative mark. അതുകൊണ്ട് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. മീഡിയം ഓഫ് ക്വസ്റ്റ്യൻ ലാംഗ്വേജ് കൊടുത്തിട്ടുള്ളത് ഇംഗ്ലീഷാണ്. അതുകൊണ്ട് തന്നെ വേറെ ലാംഗ്വേജ് ഉണ്ടായിരിക്കുന്നതല്ല. ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. പ്രപ്പോസ്ഡ് ഡേറ്റ് ടെൻറ്റേറ്റീവ് ആണ്, 14/12/2024. എക്സാം സെൻറ്റേഴ്സ് കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, ഈ രണ്ട് സെൻറ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അപ്ലൈ ചെയ്യുക.
ആപ്ലിക്കേഷൻ ഫീ വരുന്നത് schedule caste, schedule tribe, PWD, women കാൻഡിഡേറ്റ്സിന് ₹175 plus GST. All other candidates 850 plus GST ആണ്. അടുത്തതായിട്ട് how to apply, എങ്ങനെ അപ്ലൈ ചെയ്യാവുന്നതാണ്. 3/12/2024 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രൊസീജിയർ ഫോർ അപ്ലൈയിങ് ഓൺലൈൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട് അപ്ലൈ ചെയ്യാനുള്ള. Left thumb impression and hand written declaration upload ചെയ്യേണ്ടതുണ്ട്. ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷന് വേണ്ട ടെക്സ്റ്റും ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്വന്തമായിട്ട് എഴുതിയതിന് ശേഷം അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.